കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
അമരമ്പലം ഉള്ളാട് GLP സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പദ്ധതി പ്രകാരം നടപ്പിലാക്കിയ CCTV നിരീക്ഷണ ക്യാമറകളുടെയും സൗണ്ട് സിസ്റ്റത്തിന്റെയും ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
CCTV ആണെങ്കിലും അതുപോലെ സൗണ്ട് സിസ്റ്റം ആണെങ്കിലും അത് ഇന്ന് നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ച് ഒക്കെ നമ്മുടെ വിദ്യാലയങ്ങളിൽ വരേണ്ടതാണ്. പണ്ട് കാലങ്ങളെ പോലെയല്ല. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അതുപോലെ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ എല്ലാ പൊതുവിദ്യാലയങ്ങളും മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ LP സ്കൂളിൽ നിരവധി വികസന പ്രവർത്തനം കൊണ്ടുവരാൻ, നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള വികസനം കൊണ്ടുവരാൻ ഇവിടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും സൗണ്ട് സിസ്റ്റം ഇന്ന് വളരെയധികം അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ടീച്ചർമാർക്ക് ഒക്കെ ഉച്ചത്തിൽ സംസാരിക്കാൻ വലിയ പ്രയാസമുള്ള ഒരു കാലമാണ്. പണ്ടത്തെ പോലെയല്ല. ഇന്ന് പ്രകൃതിയിൽ നിന്നൊക്കെ പല തരത്തിലുള്ള സൗണ്ടുകളാണ്. പ്രത്യേകിച്ച് റോഡ് സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. വലിയ 12 വീലുള്ള വണ്ടികളും നല്ല വലിയ ഹോണുകളൊക്കെ അടിക്കുമ്പോൾ കുട്ടികളെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ട് വരും.
ചടങ്ങിൽ സ്കൂൾ റേഡിയോ അമരവാണിയുടെ പ്രക്ഷേപണത്തിന് ആരോഗ്യ വിദ്യാഭ്യാസ സമിതി ചെയർമാൻ അനീഷ് കവളമുക്കട്ട തുടക്കം കുറിച്ചു. ഫിസിയ, നാസിം, ആതിഥ്യ എന്നീ കുട്ടികൾ പരിപാടികൾ അവതരിപ്പിച്ചു. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചസമയത്ത് കുട്ടികളുടെ സർഗാത്മകവും വൈജ്ഞാനികവുമായ പരിപാടികൾ അവതരിപ്പിക്കും. കൂടാതെ എല്ലാ ദിവസവും പത്രവായനയ്ക്കും റേഡിയോ പ്രയോജനപ്പെടുത്തും. വാർഡ് മെമ്പർ അബ്ദുൽ പി ഹമീദ് അധ്യക്ഷത വഹിച്ചു. കാളികാവ് block panchayat member P M Biju, SMC chairman E T Gangadharan, Rajesh Amarambalam, T Devika എന്നിവർ സംസാരിച്ചു. V B mini, P Rabiya, P J Dhanya, P Radhika, M K Abdul Gafoor, P V Nidha, Rahmatullah തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സ്കൂൾ പ്രധാനാധ്യാപകൻ ടി പി ശശികുമാർ സ്വാഗതവും MTA president Jasmine നന്ദിയും പറഞ്ഞു.
തല ഉയർത്തിയപ്പോൾ ആടിന്റെ കൊമ്പുകളിൽ പുല്ലുകളും വള്ളികളും കുടുങ്ങി. ഇപ്പോൾ ആടിനെ കാണാൻ ശരിക്കും ഒരു ഭൂതത്തിനെ പോലെ തന്നെയുണ്ട്. പുല്ല് തിന്ന് തിന്ന് ആടിന് ആകെ ഉറക്കം വന്നു. അതാ അവിടെ എത്തി. "ആരാണ് എന്റെ ഗുഹയിൽ? എന്റെ ഗുഹയിൽ കയറാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഞാനാണ് ഈ കാട്ടിലെ രാജാവ് സിംഹം." ആട് പറഞ്ഞു, "നീ അല്ലേ അപ്പോൾ സ്വയം രാജാവ് എന്ന് പറഞ്ഞു നടക്കുന്ന സിംഹം? ഞാൻ നിന്നെ തന്നെ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.